Hello friends, welcome to my YouTube channel. ഇന്ന് നല്ല നാടൻ രീതിയിൽ എങ്ങനെ ഒരു മീൻ കറി തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, മാങ്ങ, കറിവേപ്പില. മീൻകറി വെക്കാൻ ആവശ്യമായ മുളകും മല്ലിയും വറുക്കാം. ഞാൻ ഇവിടെ 3 സ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മല്ലിപ്പൊടി ഞാൻ 2 സ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് മസാല കരിയാതെ ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. കഴുകി വൃത്തിയാക്കി വെച്ച മീനിലേക്ക് വറുത്ത് വെച്ച മല്ലിയും മുളകും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, കുരുമുളക് പൊടി 1 സ്പൂൺ, എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഉലുവാപ്പൊടി 1/2 സ്പൂൺ, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, അത് 8 എണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. വലുതാണെങ്കിൽ 5 എണ്ണം മതി. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മീനിൽ നന്നായിട്ട് മസാലയെല്ലാം പിടിക്കുന്ന വിധം മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി മീൻ വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് അടുപ്പിലേക്ക് വെക്കാം. ഇനി ഒരടപ്പ് ഉപയോഗിച്ച് അടച്ച് ഇടുക. അങ്ങനെ മീൻകറി നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. മീൻകറി സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ചട്ടിയുടെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത മാങ്ങയും കൂടി ചേർക്കാം. ഞാൻ പുളി ചേർക്കുന്നില്ല. പുളിക്ക് പകരം പുളിപ്പുള്ള നല്ല മാങ്ങയാണ് ചേർക്കുന്നത്. പുളി ചേർക്കേണ്ടവർക്ക് പുളി ചേർക്കാം. ഞാൻ ഇനി ഇതിലേക്ക് കായം കൂടി ചേർക്കുകയാണ്. നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കായം ചേർത്ത് കൊടുക്കുന്നത്. അത് കൂടിപ്പോകരുത്, ഒരു ചെറിയ അളവിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ മീൻകറി വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചൂരമീൻ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Tata, bye bye, see you.